ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പം ഇതെൻ്റെ അതിരാവിലെ എന്ന് പറയുന്ന പുലർക്കാലം എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഇത് നേരം വെളുത്ത് ഞാൻ എൻ്റെ വീട്ടു ജോലികളൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഒതുക്കിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ റൂമിൻ്റെ ഇപ്പുറത്തൊരു റൂമുണ്ട്. അവിടെ ഞാൻ കൊണ്ടുവന്നിട്ട് രാജീവേട്ടൻ ഇന്നലെ മഴ നനഞ്ഞ് വന്നപ്പോൾ ആളുടെ കോട്ട് കൊണ്ടുവന്നിട്ട് ഞാനിവിടെ വെള്ളം ഇതാക്കാനായിട്ട് ഇട്ടതാട്ടോ. പിന്നെന്താ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചില്ലുകൂട്ടിൽ എന്നെ ഇട്ട് വെച്ചേക്കാണ്. രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ ഈ ചില്ലിനകത്താണ് താമസിക്കുന്നത്. ആ മഴയൊക്കെ ഇന്നലെ രാത്രിയിൽ നല്ല പെയ്തിട്ടുണ്ട് അല്ലേ? ജോലിക്ക് പോണവരും ഒക്കെ ആയിട്ട് ഇതാ എൻ്റെ പുലർക്കാലാണ് കേട്ടോ അത്. അപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ, ഇതൊരു ഡോക്ടറുടെ വീടാണ്. നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് വേറൊരു ഫ്ലാറ്റാണത്. ഇവിടുത്തെ ആൾക്കാർ ചിലപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചാടും, അവിടുത്തെ ആൾക്കാർ ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ കേട്ടോ. കുറേ വർഷമായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. പത്ത് പതിനൊന്ന് കൊല്ലമൊക്കെ ആയിട്ടുള്ള കുറേ താമസക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇനി ഇത് രാജീവേട്ടാ, ഇനി അവിടെ കാണണ ആ ഒരു ഇതില്ലേ, അവിടെ കുറച്ച് പേര് നിൽക്കണില്ലേ, ഞാൻ കുറച്ച് പേര് കൂടി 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 കുറേ പേരാവും കേട്ടോ. കാരണം അതൊരു സി ടി കൺസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അവിടെ കുറേ എന്താ പറയുക, അതിഥി തൊഴിലാളികളൊക്കെ വരും. ബംഗാളീസ് എന്ന് പറയാൻ പാടില്ല കേട്ടോ, അതിഥി തൊഴിലാളികൾ. ഇതെൻ്റെ പാവ ചെടിയാണ് കേട്ടോ. ഒരു അപ്പുറത്ത് കണ്ണാടി ഇരിക്കുന്നത് അതിന് മുഖം നോക്കാനല്ല, അത് പൊട്ടിയ കണ്ണാടിയാണ്. അപ്പോൾ റൂമിൽ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊണ്ട് കളയാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാട്ടോ. പിന്നെ ഇനി വേറൊരു കള്ള സൂത്രപ്പണി കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ കുറച്ച് കഴുകിയിട്ട് ഞാനിതേ ഇപ്പുറത്തെ റൂം കാലിയല്ലേ, ഞാനിതേ ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. ഫാനും ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഡ്രസ്സൊക്കെ കഴുകി അങ്ങനെ അഴയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഫാനും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും വലിയ തരത്തിലുള്ള കറണ്ട് ബില്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനത്തെ കുറച്ച് സൂത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഇതായി വരണുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ബിൽഡിങ്ങിൽ ജോലി ചെയ്യണ അല്ല താമസിക്കണ വേറൊരു ചേച്ചിയാണ് അനിത ചേച്ചി. അനിത ചേച്ചി ജോലിക്ക് പോണുണ്ട്. ഏഴേകാലായി, ഏഴേകാലാവുമ്പോൾ അനിത ചേച്ചി ജോലിക്ക് ഇറങ്ങും. ഞാൻ ഇത്രയും കാലം താമസിച്ചിട്ട് ഇന്ന് രാവിലെയാണ് കേട്ടോ അനിത ചേച്ചി ജോലിക്ക് പോണത് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഇത് രാജീവേട്ടൻ്റെ വേറൊരു സുഹൃത്തും അമ്മയും കൂടിയിട്ടാണ് പോണത്. പിന്നെ ദേ ഇവിടെ തെലുങ്ക് തെലുങ്കർ കോളനി ഉണ്ട് കേട്ടോ. അവിടുത്തെ ചേച്ചിമാരൊക്കെയാണ്. അവർ ചായ കഴിക്കാനായിട്ട് ചായ കുടിക്കാൻ പോണതാണ് കേട്ടോ അവര്. ചേച്ചിമാരിങ്ങനെ ചായ കുടിക്കാൻ ഇങ്ങനെയല്ല കേട്ടോ, കുറേ ചേച്ചിമാർ വരും, തെലുങ്കത്തികൾ. എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കണ്ടോ? അത് അവിടെ ചായക്കട, ഇതിൻ്റെ ചായക്കട ഓണായിട്ടുണ്ട് കേട്ടോ. ചായക്കട രാവിലെ തന്നെ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ജനസേവാ കേന്ദ്രം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഡിജിറ്റൽ സേവ അക്ഷയാണ്. പിന്നെ ഞാൻ എൻ്റെ കണി കണ്ടുണരുന്ന എൻ്റെ ആക്രിക്കടയുണ്ട് ഇവിടെ. എൻ്റെ കുക്കർ വിസിലടിക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും തുറന്നിട്ടില്ല. ഇതൊക്കെ തുറക്കുമ്പോൾ ഒമ്പത് മണിയാവും കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ നേരത്തെ പോയി ഇന്ന് വിളക്ക് വെക്കാനായിട്ട് നമുക്ക് പോകണം. വിളക്ക് വെച്ച് തിരിച്ചു വരണം. ദേ എൻ്റെ രാജീവ് ബ്രോ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മൊബൈൽ നോക്കണ ഒരു ശീലമുണ്ട്. രാവിലെ എണീറ്റ് വന്നിട്ട് കുറച്ച് നേരം മൊബൈലിൻ്റെ മുകളിലൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ വാതിലടച്ചിട്ടെ കേട്ടോ. ഇവിടെ ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഇനി പുതിയ താമസക്കാരൊക്കെ വരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇന്നലെ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ നോക്കി അവർ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കാണിച്ചു തരാം. രാജീവ് ബ്രോനെ കാണിക്കുന്നില്ല. രാവിലത്തെ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. ലൈറ്റും കൂടെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വരാം കേട്ടോ നമുക്ക്. ആ ഓഫ് ചെയ്തിട്ടുണ്ട്. ആരോ ഈ അപ്പുറത്തൊരു താത്തയുണ്ട് പറഞ്ഞില്ലേ, താത്ത ചിലപ്പോൾ എന്താ പറയുക, കുട്ടികൾ മദ്രസയ്ക്ക് പോകുമ്പോൾ താത്ത വന്നിട്ട് ഓഫ് ചെയ്യും ഇവിടെ. ഇവിടെയൊക്കെ ഞാൻ ഒഴിവ് സമയമൊക്കെ വന്നിട്ടിരിക്കണ എൻ്റെ സ്റ്റെപ്പാണ് കേട്ടോ അത്. ഞാനിവിടെയാണ് നേരെ പോവാതെ ആകുമ്പോൾ ഞാൻ ഇവിടെയൊക്കെ വന്നിരിക്കും. പിന്നെ ഇത് നിങ്ങൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇവിടെയൊക്കെ. ഇതൊക്കെ കാണാനായിട്ട് വഴിയുണ്ടാവും. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ പുലർക്കാല കാര്യങ്ങൾ കണ്ടു. പിന്നെ ഞാൻ മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വെച്ചിട്ടുള്ളൊരു കാര്യം, ഇവിടെ കുറച്ച് കഴിയുമ്പോൾ വേറൊരു സീനാവും കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ അതും കൂടെ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു നാനോ കൂളുണ്ടോ, നാനോ കൂളുണ്ട്. അത് സ്റ്റിക്കർ വർക്കാണ് കേട്ടോ അത്. അപ്പം ഇനി അതൊക്കെ ഒമ്പത് മണിയാവണം ഇവിടെ ഒന്ന് റെഡി ആയിട്ട് വരണം. നമ്മുടെ ഫ്ലാറ്റിലുള്ളവരാരും എണീറ്റിട്ടില്ല. ഞങ്ങൾ വിളക്കൊക്കെ വെക്കാനായിട്ട് പോവാനായിട്ട് റെഡി ആയതാട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ്, പക്ഷെ ക്യാമറയിലേക്ക് നോക്കി സംസാരിക്കാതെ. പക്ഷേ രാജുവേട്ടൻ്റെ വണ്ടി ഇന്ന് എന്തോ വണ്ടിക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാക്കാനായിട്ട് എന്നെ പകുതി വഴിയിൽ ഇറക്കിയിട്ടിട്ട് രാജുവേട്ടൻ പോയി. ഞാൻ തറവാട്ടിൽ പോയിട്ട് വിളക്ക് വെക്കണ ഫോട്ടോസൊക്കെ എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടില്ലേ. പിന്നെന്താ, നമുക്ക് ശരിക്കും വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് രാവിലത്തെ ഇതൊക്കെ ഞാൻ ഓർഡർ ആക്കിയിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെന്താ, ഇപ്പം തന്നെ എട്ട് ഇരുപത്തി അഞ്ചായിട്ടുണ്ട് സമയം. ഇനി ഭക്ഷണം പാത്രത്തിലാക്കണം. പിന്നെ രാജുവേട്ടൻ്റെ വണ്ടിയൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് ഇതേ എത്തിയിട്ടുണ്ട്. ഇനി ആൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണം. ഭക്ഷണം എന്നെ നോക്കി ചിരിക്കുക. ഭക്ഷണം ഒക്കെ ആക്കി റെഡിയാക്കി, എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, ഒക്കെ റെഡിയാക്കി ആളെന്നെ വിടണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടു ജോലികൾ കുറച്ചൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാനായിട്ട്. അപ്പൊ കാലത്തത്തെ ഒരു വല്ലാത്തൊരു ഗുസ്തി തന്നെയാണ് കേട്ടോ. വീട്ടില് സ്കൂളിൽ പോണ പിള്ളേരൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട. ഒറ്റയ്ക്കുള്ളൊരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണെന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖല്ലേ? സുഖമായിട്ടിരിക്കണം കേട്ടോ. പിന്നെ ക്യാമറ പൊസിഷൻ കാണാനില്ല, അപ്പൊ അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. സ്കൂളിലേക്ക് പോണ പിള്ളേരെ തിരക്കൊക്കെയാണ് കേട്ടോ. ഇനി ഞാൻ രാജീവേട്ടനുള്ള ഭക്ഷണമൊക്കെ ഒന്ന് പാത്രത്തിലാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. രാജീവേട്ടൻ പോയി കഴിഞ്ഞാൽ നേരാണ് കേട്ടോ. പിന്നെ എനിക്ക് അപ്പോൾ പോണ സമയത്ത് എനിക്കൊന്നും വോയിസ് ഒന്നും കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു അച്ഛച്ചൻ അവിടെ ഇരുന്ന് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അത് കാരണം കൊണ്ട് മുത്തശ്ശൻ അത് ആക്രിക്കടയിലേക്ക് വന്നിട്ടുള്ള തോന്നുന്നുണ്ട് ആള്. ആളെന്നെ കണ്ടിട്ട് രാജീവേട്ടൻ വണ്ടി എടുക്കണ കണ്ടിട്ട് നോക്കി ചിരിക്കുക. രാജീവേട്ടനും കൂടെ പണിയുന്ന കുട്ടിയും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പൊ ഇനി ഞാൻ നേരെ കയറി വീട്ടിൽ കയറി വാതിലടയ്ക്കും. അച്ചാച്ചനാണെന്ന് എനിക്ക് കാവല് തോന്നുന്നുണ്ട്. നേരെ കയറി വാതിലടയ്ക്കും. നമ്മുടെ കപ്പലണ്ടി കച്ചവടക്കാരൻ. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ കാണുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരണം, വൃത്തിയാക്കണം. വരാന്തൊക്കെ കൊടു ഛെ വരാന്തൊക്കെ ആകെ ഇതായിട്ടാണ് കിടക്കണത്. അപ്പൊ ഇനി അതൊക്കെ ഒന്ന് അടിച്ച് വാരണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ കയറും. ഇന്നത്തെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ വീഡിയോസൊക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് വരുമ്പോഴേക്കും ഇവിടെ അടിച്ച് തുടങ്ങി വേറൊരു ചേച്ചി വരും. എന്നാലും സാരമില്ല, നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ട് ഇടാം. ഇന്നലെ ഇവിടെയൊക്കെ റൂം നോക്കാൻ ആൾക്കാരൊക്കെ വന്നപ്പോൾ അവരാകെ നാലഞ്ച് പേരുണ്ടായിരുന്നു. അവരൊക്കെ കയറി ഇറങ്ങിയിട്ടൊക്കെ ആകെ ഇതായിട്ടാണ് കിടക്കണേ, ചെളിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ രാജീവേട്ടൻ പോയി. രാജീവേട്ടൻ പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ആ തിരക്കിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വണ്ടിക്കൊക്കെ ചെറിയ രീതിയിൽ ഓരോ പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാ ടയറൊക്കെ എന്തൊക്കെ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. രാജീവേട്ടനും രാജീവേട്ടൻ്റെ കൂടെ ഇവിടുന്ന് ഒരു കുട്ടിയും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവനും വിഷ്ണു എന്ന പേര്, വിഷ്ണുവിനെയും കൂട്ടിയിട്ടാണ് പോയത്. പിന്നെ ഇന്ന് രാത്രി നമ്മൾ ലൈവ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ലൈവിൽ കാണാം രാത്രിയിൽ. പിന്നെ ഇന്നിപ്പോൾ ഫീൽഡിൽ പോകണ്ടോ എന്നുള്ളത് മെസ്സേജ് വന്നിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫീൽഡിൽ പോവും. പിന്നെന്താ, പിന്നെ പിന്നെ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പം നമുക്കിന്ന് രാത്രിയിൽ നമുക്ക് ലൈവിൽ കാണാം എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈവ് വരണം. നമ്മുടെ വീഡിയോസ് എന്തായാലും കുറച്ച് പേരൊക്കെയല്ലേ കാണുന്നുള്ളൂ. അപ്പം നമുക്ക് ലൈവിൽ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ആ ലൈവിലത്തെ കാര്യം പറഞ്ഞ് രാജീവേട്ടൻ്റെ കൂടെ പണി ജോലിക്ക് പോണ കുട്ടി എന്നെ ഇപ്പൊ കളിയാക്കിയിട്ടാട്ടോ ഇപ്പൊ പോയിട്ടുള്ളത്. അവൻ പറയാം ലൈവിൽ എന്തായിരുന്നു ചേച്ചി, കുറെ ആൾക്കാരെയൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കിയിട്ട് പോയിട്ടേ ഉള്ളൂ കേട്ടോ വിഷ്ണു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇന്ന് രാത്രിയിൽ ലൈവിൽ വരിക. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ പറയാം. ഇന്ന് പറ്റുമെങ്കിൽ ഞാൻ രണ്ട് മണിക്ക് വീണ്ടും ലൈവ് വരാൻ നോക്കൂട്ടോ. പിന്നെ എത്രയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി രാജീവേട്ടൻ പോയി കഴിഞ്ഞു. ഇനി ഞാൻ നേരെ വാതിലടച്ചു. ഇനി റൂമിലിരിക്കും. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടൊക്കെ ആകെ ഇതായിട്ടാണ് കിടക്കണത്. ഇനിയിപ്പോൾ കുറച്ച് ജോലികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടു ജോലികളൊക്കെ കുറച്ചൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. മഴയില്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നല്ലത്. അങ്ങനെ അപ്പോൾ എല്ലാ ചേച്ചിമാരും കൂട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കണം, സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചേച്ചിമാർ കുറേ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ ഒട്ടും എന്താ പറയുക, ഇതിലിപ്പോൾ എന്താ കണ്ടന്റ് എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനൊന്നും പ്രത്യേകിച്ച് മറുപടി ഇല്ല. ഒറ്റയ്ക്കിരിക്കണം എനിക്ക് എന്ത് കണ്ടന്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറുപടി ഇല്ല. കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ നമുക്ക് നമ്മളങ്ങനത്തെ വീഡിയോസൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇന്ന് എന്താണോ ചെറുതായിട്ടൊരു രീതിയിൽ തലവേദനയ്ക്ക് നോക്കിയിട്ട്, അപ്പോൾ അത് കാരണം കൊണ്ടൊരു ഉഷാറ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.